കൂട്ടുകാരെ, ഒരു healthy uppumavu തയ്യാറാക്കാം. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കാഷ്യൂസും കിസ്മിസും റോസ്റ്റ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ കഴുകി ഊറ്റി വെച്ച ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് സമയത്തും കഴിക്കാൻ വുന്നതാണ്. വളരെ ഹെൽത്തിയായ ഒരു ഉപ്പുമാവാണിത്. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ച് ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്ത ശേഷം കോരി മാറ്റി വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെജിറ്റബിൾസ് ചേർത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വെജിറ്റബിൾസ് കഴിക്കാത്തവരും കഴിച്ചു പോകും. പിന്നെ ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, ഉഴുന്നുപരിപ്പ് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു സവോള അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയും അരിഞ്ഞത് വഴറ്റിയ ശേഷം ഒരു കഷ്ണം ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, കുറച്ച് ചീര അരിഞ്ഞതും ഇഞ്ചി, രണ്ട് പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇത് വഴണ്ടി വരുമ്പോൾ ഒന്ന് കളറൊന്ന് മാറി വരും. ആ സമയത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ചിരവിയ തേങ്ങയും എടുത്തു വെച്ച നുറുക്ക് ഗോതമ്പും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ കുക്കറിൻ്റെ മൂടി അടച്ചു വയ്ക്കുക. മൂന്ന് വിസിലിന് ശേഷം തുറന്ന് നോക്കാം. uppumavu റെഡിയായിട്ടുണ്ട്. വളരെ ഹെൽത്തിയായ ഒരു ഉപ്പുമാവാണിത്. ഇതിലേക്ക് കാഷ്യൂസും കിസ്മിസും ചേർത്ത് സെർവ് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയണേ.